നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. അതേപോലെ ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായും മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുവാനായി ശ്രമിക്കുക. അല്ലാത്തതായ കാര്യങ്ങൾ വിട്ട് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം നോക്കാം. നിങ്ങളിൽ പല വ്യക്തികളും ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായ തീരുമാനം എടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന ചിന്ത ഉള്ളവരാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുവാൻ തയ്യാറാകുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം പല രീതിയിലുള്ള തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പ്രധാനമായും ജീവിതത്തിൽ നിങ്ങൾ എടുത്തിരിക്കുന്നതായ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ചില വിഷമതകൾ നേരിടുന്നവരാകാം നിങ്ങൾ. അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് തീരുമാനിച്ച് പല കാര്യങ്ങളും ആലോചിച്ച് ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ ഉറച്ച ഒരു തീരുമാനങ്ങൾ നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നു, നിങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. ആ ഒരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾ പല വ്യക്തികളും അഥവാ നിങ്ങൾ പലരും നല്ലൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ച് അനുകൂലമായ ഒരു ഫലം ജീവിതത്തിൽ വന്നു ചേരും എന്ന് കാത്തിരിക്കുന്ന വ്യക്തികൾ കൂടിയാണ് എന്ന് കാണുന്നു. തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. അത് സാമ്പത്തിക നേട്ടത്തിനുള്ള ഏതെങ്കിലും കാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു കാത്തിരിപ്പാകാം, അത്തരത്തിലൊരു കാര്യമാകാം നിങ്ങളിലുള്ളത്. ഇപ്പോൾ ഒരുപാട് ഇടങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് ജോലിക്കായി ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ. നിങ്ങളിൽ പല വ്യക്തികളും അപ്രകാരം വളരെയധികം ശ്രമങ്ങൾ ജോലിക്കായി നടത്തിയിട്ടുള്ളവരാകാം എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല ജോലിക്കായുള്ള ശ്രമങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതും വാസ്തവം തന്നെയാണ്.
ഈ സമയം തീർച്ചയായും നിങ്ങൾ ചില കാര്യങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഉള്ളത് എന്നും കാണുവാനായി സാധിക്കുന്നു. ശുഭകരമായ ഒരു കാത്തിരിപ്പ് നിങ്ങളിലുണ്ട് എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളും പരിശ്രമിച്ച് അത് നേടുന്നതിനുള്ള ഒരു ശുഭകരമായ കാത്തിരിപ്പ് പോലുമാകാം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. സന്തോഷ വാർത്തകൾ അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്ന കൂടിയ വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. അതിനാൽ ഈ സമയം നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പരിശ്രമത്തിന്റെ എല്ലാം ഫലം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ആ ഒരു ബന്ധം നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടും എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് ഒരു വിജയം തന്നെ കൈവരിക്കാൻ സാധ്യത കൂടുതലാണ് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ഈ സമയം നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ അതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് തന്നെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ഈ സമയം തീർച്ചയായും നേരായ സമയത്ത്, അതായത് നേരായ മാർഗത്തിലൂടെ നിങ്ങളെ ചില വഴികൾ ഭഗവാൻ തന്നെ കാണിച്ചു തരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾക്ക്, അതായത് ബന്ധവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അതല്ല നിങ്ങളുടെ പ്രവൃത്തികൾ തൊഴിലുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഭഗവാൻ നൽകുക എന്നതാണ് വാസ്തവം. നിങ്ങളെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ സ്വയം നിങ്ങൾക്ക് ബഹുമാനിക്കുവാൻ സാധിക്കുന്ന ചില പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ നിങ്ങൾക്ക് സ്വയം വളരെയധികം സ്വാതന്ത്ര്യം നൽകുന്നതായി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾക്ക് പലവിധ അഭിപ്രായങ്ങൾ ഉള്ളവരാണ്, തീരുമാനങ്ങൾ ഉള്ളവരാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങൾ അത്തരത്തിൽ പെട്ടെന്ന് തള്ളിക്കളയാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളിൽ പല വ്യക്തികളെയും ചിലർ പിന്നോട്ട് വലിക്കുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിട്ട് കളയുവാനായി തയ്യാറാകുന്നു. ചില കാര്യങ്ങൾ അത്തരത്തിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ.
അത് ഓർമ്മകളാകാം, അല്ലെങ്കിൽ ചില പെരുമാറ്റ രീതികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്നതായ ഒരു ശീലവുമാകാം. ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു. ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുവാനായുള്ള ശ്രമങ്ങൾ ഇവിടെ കാണുവാനായി സാധിക്കുന്നു. കൂടാതെ ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ആഴത്തിലുള്ള സ്നേഹബന്ധങ്ങൾ ഉള്ളതായി കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും പിന്തുണച്ചും ഏവരുമായും സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്നതായി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. കൂടാതെ നിങ്ങളിൽ പല വ്യക്തികളും വളരെയധികം സന്തോഷം നിറഞ്ഞതായ ഒരു കുടുംബജീവിതം നയിക്കുന്നതുമായും അത്തരത്തിലൊരു സാഹചര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായും കാണുവാനായി സാധിക്കുന്നു. പ്രണയബന്ധങ്ങൾ ഉള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും സന്തോഷിക്കുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. വിവാഹത്തിൽ പോലും അത് കലാശിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആഗ്രഹം സഫലമായതിൻ്റെ സന്തോഷവും സ്നേഹവും അത്തരം കാര്യങ്ങൾ നിറഞ്ഞിരിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ചുറ്റും സന്തോഷം നൽകുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാം എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ അത്തരത്തിൽ അവരോട് വൈരാഗ്യമോ ഉണ്ട് എങ്കിൽ അതെല്ലാം ക്രമേണ ഇല്ലാതാകുന്നു എന്നതാണ് വാസ്തവം. മുൻപുണ്ടായിരുന്ന അത്രയും ഇപ്പോൾ ഇല്ല എന്നതാണ് വാസ്തവം. അവരുമായി ഒരു സൗഹൃദം ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത്തരം ചില കാര്യങ്ങളും വന്ന് ചേരാവുന്നതാണ്. എന്നാൽ ഈ സമയം വളരെ ദുഷ്കരമായ ചില സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നതാണ് വാസ്തവം. എന്നാൽ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. വിജയവും സമ്പത്തും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാധ്യതകളുണ്ട്. തീർച്ചയായും ആ ഒരു വലിയ മാറ്റം തന്നെ ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകളും കാണുന്നു. തൊഴിൽപരമായി നോക്കുകയാണ് എങ്കിൽ അവസരങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ ഇവിടെ നിങ്ങളിലേക്ക് വന്നു ചേരാം. നല്ല മനസ്സും കഴിവും അതേപോലെ മാനസികമായ ബലവുമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് കാണുവാനായി സാധിക്കുന്നു. കൂടാതെ നിങ്ങളിൽ പല വ്യക്തികളും തൊഴിൽപരമാണ് എങ്കിലും ബിസിനസ് പരമാണ് എങ്കിലും പല വിധത്തിലും വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നു.
അപ്പോൾ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, ഈ സമയം കൂടുതലായും ശ്രദ്ധ അതേതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെയാകുന്നു. കൂടാതെ പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് അല്ലെങ്കിൽ പല വ്യക്തികളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പല മാർഗങ്ങളിലൂടെയും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് അഥവാ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും അത് ജീവിതത്തിൽ പ്രകടമാകുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യാം. അപ്പോൾ ഈ സമയം നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. പോസിറ്റീവായ ഊർജം തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നത്.